ഈ പാളങ്ങളുടെ ഷൂട്ടിംഗ് സമയത്ത് ഒരു അനുഭവം ഉണ്ടല്ലോ, ഈ ക്യാമറയുമായിട്ട് വീണു പോയത്, അതെന്തായിരുന്നു അത്?
ആ അതെ വീണു. അതായത് ഞാനും വേണും കൂടെ ഉള്ള റെയിൽവേ യാർഡിലെ സ്റ്റണ്ടാണ് ആ അടി.
ലാസ്റ്റ് ക്ലൈമാക്സ്. ആ
അവർ തമ്മിൽ അടി ഉണ്ടാകുന്നു. ഇത് ഭരതൻ, ഇത് ഭരതൻ്റെ മുമ്പിൽ പിന്നെ ബാബു ക്യാമറ പിടിച്ച് ഹാൻഡ് ഹെൽഡാ, വളരെ ഹെവി ആയിട്ടുള്ള സാധനം,
അപ്പോൾ ഈ സ്റ്റഡി ക്യാമറ ഒന്നുമില്ലല്ലോ, അപ്പോൾ
ഇല്ല.
ഒന്നുമില്ല, ഹെവി ആയിട്ടുള്ള ഈ എരിഫ്ലെക്സ് ക്യാമറ എടുത്ത് തോൾ പിടിച്ച് വെച്ചിട്ട് പുറകോട്ട് കിടക്കുകയാണ്.
കയ്യിലാണ് ക്യാമറ.
കാരണം ഞങ്ങൾ അടിച്ചടിച്ച് മുമ്പോട്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഫോക്കസ് കറക്റ്റ് ലെങ്തിൽ ബാബു പുറകോട്ട്. അപ്പോൾ ഇടയ്ക്കൊരു കല്ലുണ്ടായിരുന്നു, അതിൽ തട്ടി പുറകോട്ട് മറിഞ്ഞു. ഭാഗ്യത്തിന് ക്യാമറ കയ്യിൽ നിന്ന് പോയില്ല. ബാബു വീണു. പക്ഷെ ബാബു വീണു ഇങ്ങനെ ഈ കയ്യിൽ തന്നെ ക്യാമറ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ അടിച്ച് തളർന്നൊക്കെ വരികയാണ്. അപ്പോൾ എൻ്റെ ഈ തളർച്ചയിലുള്ള ടോണിൽ ഞാനിത് ക്യാമറ ഇങ്ങനെ പുറകോട്ട് പോകുമ്പോൾ പുറകെ ആരെങ്കിലും കെയർഫുള്ളായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞൊരു സാധനം ഭരതൻ വളരെ കാലം അത് ഇമിറ്റേറ്റ് ചെയ്ത് പറയുമായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു ഗ്യാസ്പിങ് ടോണില്ലേ, ക്യാമറ പുറകോട്ട് ഇവിടെ വരുമ്പോൾ പുറകെ ഒരാൾ കെയർഫുള്ളായിട്ട് ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു.
ശരി.
അങ്ങനെ പറഞ്ഞത് ഭരതൻ പലപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ അതെനിക്ക് പാളങ്ങളുടെ എനിക്ക് ഏറ്റവും സ്പെസിഫിക്കായിട്ട് ഓർമ്മയുള്ള പേഴ്സണൽ എക്സ്പീരിയൻസ്, പേഴ്സണൽ മൊമെൻ്റ് എന്ന് പറഞ്ഞ സാധനം ഇതാണ്.